Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. യാതൊരുവിധ ചെലവുമില്ലാതെ സൗജന്യ hotel management course ഇപ്പോൾ പഠിക്കാം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള സ്റ്റഡ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. താമസം, ഭക്ഷണം, ട്യൂഷൻ ഫീ, പ്രാക്ടിക്കൽ എന്നിവ തികച്ചും സൗജന്യമാണ്. പ്രാക്ടിക്കൽ ഉൾപ്പെടെയുള്ള റെഗുലർ ക്ലാസുകൾ തുടങ്ങുമ്പോൾ മാസം 4000 രൂപ സ്റ്റൈഫൻഡും ലഭിക്കും. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള സ്റ്റഡ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. പ്ലേസ്മെന്റ് ഓഫറുകളും ഉണ്ട്. ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് hotel management നടത്തുന്ന ഒരു വർഷത്തെ സൗജന്യ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഫെഡറേഷന്റെ കീഴിൽ ഏകദേശം 800ഓളം ഹോട്ടലുകളുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂലൈ 31 ആണ്. അപേക്ഷകൾ ഓൺലൈൻ വഴിയോ ഓഫ്ലൈനായോ കൊടുക്കാവുന്നതാണ്. Site, അപേക്ഷ ഫോം എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അറിയുന്നതിന് നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. Online registration ക്ലിക്ക് ചെയ്യുക. First name, last name, email ID, phone number, religion, nationality, blood group, Aadhaar number, communication address, pincode, district, date of birth. ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തെടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. Parent name, relationship, parent occupation, annual income ഇവ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ കൊടുക്കേണ്ടതാണ്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഓഫ്ലൈൻ ആണെങ്കിൽ രജിസ്ട്രേഷൻ ഫോം ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ഫോം ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. ഒരു പേജ് മാത്രമാണ് ഉള്ളത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.